ആ ഒരു വള്ളിക്കുള്ള വഴി വന്നിട്ടുണ്ട്.
എടാ സാക്കേ,
നാം ചേറ്റില്ല.
എടാ സാക്കേ, RVS ലോക്കി കോഡിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
ആ ലോ മാണാന്നത്
ഈ RVS എന്ന് പറയുന്നത് മറ്റേ ഇവന്മാരാണ്, മറ്റേ അപ്പുറത്തെ മറ്റേ അപ്പുറത്തെ അവരെന്തിനായിരുന്നു?
അവന്റെ ഏലക്സ്
ഏലക്സ്
ആ ഏലക്സ് ലോക്കി കോഡ്.
ആ പട്ട നമ്മളായിട്ട് പണ്ട് സിറ്റുവേഷൻ ആയ പയ്യൻ. എടാ മറ്റേ ഇവൻ മറ്റേ ഇതിലുള്ളതല്ലേ, മറ്റേ ഗിയോറിയോട്ടെന്ന് പറഞ്ഞാൽ മറ്റേ അതിനകത്തുള്ളതല്ലേ?
ആണോ? ഇവനെ അവനെ കൊറ വട്ടം അടിച്ചിട്ടുണ്ട് മറ്റേ
മറ്റേ അവിടെ വേറെ
മാറി മാറി അതാ ഗിയോറിയോട്ടോനാന്ന്.
അണ്ണാ അണ്ണന്റെ ഫോണിൽ വിളിക്കാൻ പറ്റുന്നില്ല.
എന്റെ ഫോണിൽ എന്താ അവന് വിളിച്ചാ? ഞാൻ ഫോണിലെല്ലാം ചെയ്ത് വെച്ചേക്കും.
ഡ്രോപ്പ് ചെയ്യാൻ പറ, നമുക്ക് വിളിക്കാലോ.
എന്റെ ഒരു കോളും വന്നിട്ടില്ല. ഇനി ഒന്ന് വിളിക്കാൻ പറയാനാ. ആ വന്നു വന്നു കോള് വന്നു, നമുക്ക് വിളിക്കാം. ഈ രണ്ടൂന്ന് കോള് വന്നിട്ടുണ്ട്.
അണ്ണാ
ഞാൻ സംസാരിക്കാം, പോയി സംസാരിക്കാം.
നമുക്ക് നേരിട്ട്
അതിന്റെ ഒരു ഇത്
അതാണ് അതിന്റെ
ഹീലൊന്നും വേണ്ട.
ഹലോ ഹലോ ബ്രോ, ഇതാരാണ്?
തോക്കൊക്കെ വെച്ചിട്ട്.
RVS. Okay bro, ഒന്ന് കാണാൻ പറ്റുമോ സംസാരിക്കാൻ? എന്നൊരു ചെറിയ സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതിനെ പറ്റി സംസാരിക്കാം. എവിടെ വരണമെന്ന് പറഞ്ഞത്? ഓക്കെ, അപ്പൊ അവിടെ വരാം. സാൻഡി ഗരാജ് വരാം. ശരി. റേവൻസ് എന്നാണ് എന്റെ.
എന്തിനു പേടിക്കുന്നേ? എടീ നമ്മുടെ വണ്ടിയിലത്.
നമ്മുടെ വണ്ടിയല്ല, അവരെ വണ്ടി. അത് നമ്മുടെ വണ്ടി. ആരും സൗണ്ട് കേൾക്കുന്ന പൈസ കൊടുത്ത് വണ്ടി ഇറങ്ങുന്നുണ്ട്. ലീക്കാവുന്നുണ്ട്. ആരോ പിറകെ സംസാരിക്കുന്ന കേൾക്കാം. എടാ എല്ലാം കേക്കാം, എല്ലാം കേക്കാം ഇവിടെ. ഹലോ ഹലോ, ആ ബ്രോ നിങ്ങളല്ലേ റേവൻസ്? നിങ്ങളല്ലേ? ബ്രോ, ഒരു ചെറിയ സിറ്റുവേഷൻ ഉണ്ട്, അപ്പൊ അതിന്റെ കാര്യം സംസാരിക്കാൻ വന്നേ. എടാ വലിയ മോനെ ഒന്ന് സംസാരിച്ചാണ്, കറക്റ്റ് സിറ്റുവേഷൻ പറ.
ഇതിലേ വൈകിട്ട് വെച്ചിട്ട്, വൈകിട്ട് സുനിമ മറ്റേ റിപ്പയറിന്റെ അവിടെ മറ്റേ മറ്റേ മൂലയ്ക്ക് പോയി നിൽക്കുന്ന ടൈമിലേ നിങ്ങളുടെ കൂടെയുള്ള ഏതൊരുത്ത വന്ന് ഇടിച്ച് മൂലയ്ക്ക് പോയി, മൂലയ്ക്ക് എന്ന് വെച്ചാൽ ഹെലി ആരും ഇടിക്കാണ്ടിരിക്കാൻ ടൈമില് അവിടെ കൊണ്ട് ഇട്ടേക്കായിരുന്നു.
എല്ലാരും ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് 1200 ലൈക്ക്
സോറി പറഞ്ഞ് പൈസ ഒക്കെ കൊടുത്ത് വിട്ട് കഴിഞ്ഞ്. അതിൽ നിങ്ങളുടെ കൂടെയുള്ള ഏതൊരുത്ത റേഡിയോയിൽ പറഞ്ഞ് അത് അവൻ ഇരിക്കട്ടെ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്നു.
അർജുൻ
അത് കഴിഞ്ഞ് പിന്നെ എന്തോ സംസാരിക്കായി, പിന്നെ സർവർ അടിച്ചു പോയി. പിന്നെ നിങ്ങൾ ആരും കണ്ടില്ല. അതാരായിരുന്നു പറഞ്ഞു?
സോറി പറഞ്ഞ കേട്ടെ.
സോറി അല്ല, റേഡിയോയിൽ പറഞ്ഞ ആരാ? കുഴപ്പമില്ല, അവർക്കൊരു ഇടി ഇടിക്കട്ടെ അങ്ങനെ എന്തോ പറഞ്ഞു. ആരാണത്?
ബ്രോ
ഈ നമ്മുടെ റേഡിയോ പറഞ്ഞാണ്.
അതല്ല,
അത് കേട്ട്, അത് നമ്മൾ കേട്ട്, നമ്മുടെ കൂടുതൽ ഒരുത്തൻ ബാക്കിൽ ഉണ്ടായിരുന്നു നിങ്ങളുടെ ബാക്കിൽ. അത് നിങ്ങൾ അറിഞ്ഞില്ല.
നമ്മളെ റേഡിയോ അല്ലേ പറഞ്ഞ? അമ്മ റേഡിയോ, നമ്മളെ റേഡിയോ അല്ലേ പറഞ്ഞ?
ആ അതന്നെ, അത് പറയേണ്ട ആവശ്യം
എന്താ ബ്രോ? നമുക്ക് നമ്മളെ റേഡിയോയിൽ സംസാരിച്ചൂടെ?
ബ്രോടെ റേഡിയോയിൽ ഇപ്പൊ ബ്രോ റേഡിയോ ഞെക്കിയിട്ട് ഞാൻ ബ്രോ എവിടെ ഇരിക്കുന്ന ഒരാളെ തെറി പറഞ്ഞാൽ ഞാൻ ബ്രോയ്ക്ക് ഇഷ്ടപ്പെടുവോ?
ആ,
നാല്
ഇവിടെ വന്ന് മുട ഇറക്കുന്നത്.
അല്ല, ഒരു എക്സാമ്പിൾ പറഞ്ഞു, റേഡിയോയിൽ പറഞ്ഞാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങനെ പറഞ്ഞാലും അത് നമ്മളെ റേഡിയോ പറഞ്ഞാലും തെറി നമ്മളെ തന്നെയല്ലേ പറയുന്നത്, അത് മാറത്തില്ലല്ലോ ബ്രോ. അതാണ് ചോദിച്ചാ. തെറി വിളിച്ചെന്നല്ല, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണെന്നല്ലേ പറഞ്ഞത്. പറഞ്ഞതാ പറഞ്ഞത്. ഇപ്പം അവനൊരു കിടി ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ ഇപ്പൊ റേഡിയോയിൽ പറഞ്ഞാലും അപ്പൊ അതെന്താണെന്നാണ് ചോദിച്ചത്. പിന്നെ സോറി പറഞ്ഞതിൽ എന്ത് പോയിന്റ് ഉണ്ട് ബ്രോ? മനസ്സിലൊന്ന് വെച്ചിട്ട് പുറത്ത് വേറെ കാണിക്കുന്നില്ലല്ലേ ഇത്.
പറഞ്ഞതാരാണ്?
നിങ്ങൾക്ക് മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് നമ്മൾ വന്നിട്ടുണ്ട്, പറയൂ.
അല്ല, അത് സംസാരിച്ച ആരാണെന്ന് പേരൊന്ന് പറയാം ബ്രോ, പേരൊന്ന് പറയാനാ.
ഞാൻ ആ സിറ്റുവേഷൻ ഉണ്ടായില്ല, അതിപ്പം
ചോദിച്ചോക്ക് ചോദിച്ചോക്ക് ചോദിച്ചോക്ക്.
ചോദിച്ചിട്ട് പറഞ്ഞേ, കുഴപ്പമില്ല, അറിയാനാണ് ആരാണ്.
നമ്മൾ വെയിറ്റ് ചെയ്യാം.
Okay, welcome to stream.
നമ്മളെ ഗ്യാങ്ങുള്ള ആളാണോ ബ്രോ?
ആണ് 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 ആണ്.
ആ അതെ അതെ.
നിങ്ങളിപ്പോ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതെങ്ങനെ അറിയാം? ആര് പറഞ്ഞു? റേഡിയോ പറഞ്ഞെന്നല്ലേ പറഞ്ഞത്, അതെങ്ങനെ നിങ്ങൾക്കറിയാം? ആ പുള്ളി.
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എടാ, ഈ ഇവരെ കൂട്ടത്തിൽ തുണിയിട്ടവനാര്?
അതാണ് മറ്റേ ഗിയോ ഗിയോ ബഡാസ്, മറ്റേവനില്ലേ വന്നിട്ട്.
ആ ചുമ്മാ അല്ല, ചുമ്മാ അല്ല അങ്ങ്. ആ എനിക്ക് മനസ്സിലായി. അല്ലല്ല, അവൻ ഇനി വല്ലതും പറയണേ സോറി തന്നെ, ഇനി വല്ലതും പറയണേ സോറിയാണ്.
ട്രിക്കിയുടെ ഒരു ചുമന്ന രൂപം നോക്ക്.
എന്താടാ?
കോപ്പി പക്കാ കോപ്പി ഡിറ്റോ.
ഇല്ല ഇല്ല, ഒരു കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ, അതിനുശേഷം. ഇത്ര നേരമായിട്ട് അവർക്ക് ഒരു അത് പറഞ്ഞായിരുന്നു ഇതുവരെ അവർക്ക് ഇവർക്ക് ചോദിച്ചിട്ട് പറയുന്നില്ലേ? ഒരാൾ ഇറങ്ങിപ്പോയാ?
പറഞ്ഞ ആളില്ല എന്നാണോ പറഞ്ഞത്? പറഞ്ഞ ആളില്ലേ?
ബ്രോ ഞാനാണ് പറഞ്ഞത്.
പേരെന്താണ് ബ്രോ?
പേരെന്ത്?
എന്റെ പേര് മിസ്റ്റർ
ആര് മിത്രനെ?
അല്ല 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 അല്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്തായിരുന്നു? ജൂഡാ?
Mister Zeus, mister Zeus.
Zeus. Okay bro. Bro അങ്ങനെ ഇപ്പൊ സോറി പറഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ ഒരു സംസാരത്തിന്റെ ആവശ്യം എന്തിനാണ് ബ്രോ? അപ്പൊ നിങ്ങൾ സോറി പറയുന്നതിൽ പിന്നെ ഒരു കാര്യമില്ലല്ലോ അത്.
അതിന്റെ അർത്ഥം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് വന്ന് ഇടിച്ചു എന്നല്ലേ?
ബ്രോ അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇടിച്ചാണോ അല്ലേന്ന് അറിയത്തില്ല. ഞാൻ
അതെന്ത് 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 അതെന്താ നിനക്ക് അറിയാത്തെ?
ബ്രോ? Because വന്ന് പിറ്റിത്തത് ഞാനല്ല. വന്ന് പിറ്റിത്തത് ഞാനല്ല.
അപ്പൊ ആര് വന്ന് പിറ്റിയത്? നിന്റെ കൂടെയുള്ള ഒരുത്തൻ തന്നെയല്ലേ?
എന്റെ കൂടെ ഉള്ള ഒരുത്തനാണ്, പക്ഷെ വന്ന് പിറ്റിത്തത് ഞാനല്ല. ഞാൻ റേഡിയോയിൽ ഒരു സംഭവം പറഞ്ഞു.
എന്ത്?
നേരിട്ട് പറയാനുള്ള
ബ്രോ, അതാ ഞാനൊരു കാര്യം പറയാം.
എന്താടാ പറയണേ? എന്താടാ നീ പറയണേ നീ?
ബ്രോ.
ഞാൻ റേഡിയോയിൽ എന്താന്ന് വെച്ചാ പറയുന്നത്, അത് നിങ്ങൾ personally affect ചെയ്യേണ്ട ആവശ്യമില്ല.
എടാ, അപ്പൊ പിന്നെ സ്നൈപ്പേ സ്നൈപ്പ്, അത് തന്നെ, ഇത് അത് തന്നെ.
ആ ശരിയാ, സരക്കണ്ണ പറഞ്ഞത് ശരിയാ. മറ്റേ തീട്ടങ്ങളെ വെറുതെ എന്തിനാ തീട്ടം പറ്റിയ കൈ നമുക്ക് ഇതാക്കാം.
വേറെ
വേറെ അല്ല, തീട്ടം പറ്റിയതാണെന്ന് പറഞ്ഞാണ്. അപ്പൊ അക്സെപ്റ്റ് ചെയ്തെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അക്സെപ്റ്റ് ചെയ്തത് കുഴപ്പമില്ല.
തീട്ടം പറ്റാൻ വയ്യാന്ന്
ഓക്കെ ബ്രോ, നമുക്കൊരു സിറ്റുവേഷൻ ഉണ്ട് ബ്രോ. നമ്മൾ അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ
എങ്കിൽ ഇതിന്
നിന്റെ സിറ്റുവേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയേണ്ട ആവശ്യമില്ലല്ലോ. നിന്റെ സിറ്റുവേഷനെ പറ്റി നമുക്ക് അറിയേണ്ട ആവശ്യമില്ലല്ലോ. നിനക്ക് നീ വലിയ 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 കാര്യമായിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് കൂടെ ഉള്ളവൻ പറഞ്ഞാണെന്ന് പറഞ്ഞിട്ട് നിന്റെ അല്ല അല്ല, സോറി പറഞ്ഞിട്ട് പിന്നെ അപ്പുറത്ത് തിരിഞ്ഞു നിന്നിട്ട് മറ്റേ
മറ്റേ മാറിയിരുന്ന് മറ്റേ
അവനെന്തിനാ കണ്ണെടുത്ത്
ഓ കണ്ണെടുത്തൊന്ന് പേടിപ്പിക്കുന്നു.
സേഫ് സോണല്ലേ ഇത്?
ഇവിടെ
ഇത് സേഫ് സോണല്ല, ഇത് സേഫ് സോണല്ല.
എടാ, അമ്മര് കണ്ണെടുക്ക, കണ്ണെടുത്തേ.
എടാ ബുള്ളറ്റേ നോക്കിക്കോട്ടാ. നമ്മൾ വെയിറ്റ്, നമ്മൾ ചത്ത് കഴിഞ്ഞാൽ RVC ആണ്.
ഇല്ല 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 ഇല്ല, അമ്മര് കണ്ണെടുക്കണമെങ്കിൽ കണ്ണെട്ടാ, കണ്ണെടുത്ത് തിരിച്ചും കണ്ണെടുത്ത് വെച്ചിരുന്നാൽ മതി. അമ്മര് കണ്ണെടുക്കണമെങ്കിൽ കണ്ണെടുത്ത് തന്നെ വെച്ചാൽ മതി. മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക്. അത്രയ്ക്ക് കണ്ണെടുക്കാൻ മുട്ടിക്കുന്ന ആർക്കും കാണണമല്ലേ?
അവന്മാര്
അവനെ ഇവന്മാര് പടിയിട്ട് അതിനെ പൊട്ടിച്ചല്ല തിരക്കുന്ന.
അല്ല, അമ്മാരെ കണ്ണെടുത്ത് വല്ല എന്തിനാ വലിയത് കാണിക്കാൻ പോയല്ലേ? എന്നാ പിന്നെ നമുക്ക് അങ്ങനെ നിന്നാ പോരെ.
വണ്ടി എടുത്തു പോകുന്നു. ഒരു ടീം വണ്ടി എടുത്തു പോയി.
എന്റെ അടുത്ത് പോന്നാ കൊള്ളാം.
അവന്മാര് പേടിച്ചു, അവന്മാര് നമ്മള് കണ്ടെടുത്ത് അവന്മാരൊക്കെ പോകണം.
രണ്ട് പണി ഫയർ ഒട്ടിച്ചാ ഇപ്പളെ ഇവന്മാരെ എടുത്തിട്ട് അടിക്കുക.
പോച്ചനകത്ത് കയറിക്കുന്നിട്ടാ തുറണ്ടാവും.
അടിക്കട്ടോ?
വേണ്ട വേണ്ട, ഇട്ട് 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 ഇട്ട്.
അവന്മാരെ അടിക്കാൻ
അവർക്കെല്ലാം അടിക്കാൻ മുട്ടിക്കണം, അടിക്കണം അടിക്കട്ടെ.
വെയിറ്റ് ചെയ്യണം, വെയിറ്റ്.
ഞാൻ അവന്റെ വണ്ടി കിട്ടി രണ്ട് പിച്ച് കൊടുക്കട്ടെ.
വണ്ടി പോയിട്ട് ഒരു ഇടി അങ്ങോട്ട് വിടണം. അവൻ അടിക്കോ നോക്കാം. വണ്ടി പോയിട്ട് ഒരു ഇടി കൊടുക്കും, അവൻ അടിക്കോ നോക്കാം.
അവിടെ വേറെ സിറ്റുവേഷൻ ഒക്കെ ഉണ്ട്. അതിന്റെ ഇടയിലാണ് കണ്ണൊക്കെ എടുക്കുന്ന കേട്ടാ. വേറെ സിറ്റുവേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ണെടുക്കുന്നു ഇയാൾ. ഒരു വലിയ പ്രശ്നം തന്നെ.
എവിടെ മീറ്റിംഗ്? എവിടെ വണ്ടി ഇടിച്ചാൻ?
Sand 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 കയറാം.
അണ്ണാ അണ്ണാ, അവനെന്റെ വണ്ടി കിട്ടി ചവിട്ടിട്ട് പോയാട്ടാ.
എന്താ?
അടിക്കട്ടെ?
അല്ല അല്ല അല്ല, ഈ വണ്ടിയിലിടാ തിരിച്ചു അവരത്രക്കൊക്കെ മുട്ടിക്കണം, നിന്നെ അങ്ങ് അടിക്കണം മുട്ടിക്കുന്ന ആർക്കെന്ന് പറയാം. ബാക്കിൽ ബാക്കിൽ, അയ്യോ, ബാക്ക് ഫ്ലാങ്ക് ഒക്കെ എടുക്കുന്ന ഒരു പയ്യൻ.
ഒരു മിനിറ്റ്, ഒരു കാര്യം ചെയ്യാവോ? ഞാൻ ചെന്ന് ഇടിക്കട്ടെ ഒരുത്തനെ.
വണ്ടി നിർത്താ, വണ്ടികളൊന്നും നിർത്താ ചേട്ടാ, വണ്ടി ആവശ്യമുണ്ട്.
പറ്റുന്നവരൊക്കെ ഇവിടെ വരാൻ പറ്റും. ബുള്ളറ്റ് എവിടെ ഉണ്ട്?
എന്താണ് ബ്രോ?
എവിടെ വരണ്ടേ?
അണ്ണാ, ഞാൻ ഒരു കാര്യം പറയട്ടെ? അണ്ണാ, തിരക്കണ്ണ തിരക്കണ്ണ, അവിടെ ഞാനൊരു കാർണേജ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറാൻ പറ്റും. അങ്ങനെ ഇവിടെ ഇട്ട് തന്നെ ഇവന്മാരെ അടിക്കാം.
ഇടിച്ചു കേറ് നിങ്ങള്.
നിന്റെ പേരെന്തൊരു ചെയ്യാൻ?
അവനെന്തിയാ ആ
എന്തരന്ന്
ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്റെ പേര് പറഞ്ഞിട്ടോടാ.
റേഡിയോ പറഞ്ഞെന്ന് പറഞ്ഞവൻ അവനാണ് വന്ന് ഇടിച്ചത്.
എന്തരെന്ന്?
സ്പീഡാ.
പ്രശ്നം ഉണ്ടെങ്കി ചെയ്യാന്നണ്ണാ.
തീട്ടങ്ങളാണ് ഇവന്മാരൊക്കെ.
പ്രശ്നമുണ്ടോ ചെയ്യാന്ന്? എന്തിരു ചെയ്യുന്നു നീ? അല്ല, എന്തിരു ചെയ്യുന്നില്ല, എന്തിരു ചെയ്യുന്നു, എന്തിരു ചെയ്യുന്നു പറഞ്ഞിട്ടോ കേക്കട്ടെ. പറ, ഫുള്ള് പറഞ്ഞിട്ടോ ബ്രോ.
വിട്ടാ ഇവിടുന്ന് വിട്ടവന്മാര്.
ഇല്ല, ഇല്ല, ഇല്ല.
അല്ല, പാതിയെ മിണ്ടുന്നുള്ളൂ, പകുതിയെ മിണ്ടുന്നുള്ളൂ, പിന്നെ മിണ്ടുന്നില്ല.
എനിക്കവനെ ഇടിക്കണം, എനിക്കവനെ ഇടിക്കണം.
അല്ല, പകുതിയെ മിണ്ടുന്നുള്ളൂ കേട്ടോ, പകുതിയെ മിണ്ടുന്നുള്ളൂ. പകുതി മിണ്ടിയിട്ട് പകുതി മിണ്ടൂല, പകുതി മിണ്ടും, പകുതി മിണ്ടൂല.
അല്ല, എനിക്കവനെ ഇടിക്കണം, അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല കേട്ടാ.
നീ ഇടിച്ചോ.
അവനവിടെ.
അണ്ണ ഞാൻ ഇടിച്ചു ഇവന്മാരെ വണ്ടി കിളത്തി കയറ്റാൻ പോട്ടാ.
ഇവിടെ ആപ്കാണ് കേട്ടാ, വരട്ടെ വരട്ടെ, എന്നിട്ട് ഇടിക്കാം.
അവിടെ RVS കണ്ട അടിതാനെന്നൊക്കെ തമിഴില്. അവിടെ അവന്മാര് മറ്റേ അവന്മാര് വാമ്പേഴ്സ് കേട്ടാ, RVS കണ്ട അടിതാൻ, വേറെ പേച്ചല്ല ഇല്ലേ അടിതാൻ.
ഇതുപോലത്തെ ഫോണൊക്കെ വിളിച്ചോണ്ടിരിക്കുന്നത് അവിടെ ഇരുന്ന്.
ആഹാ, ഒരു പയ്യൻ ഇവിടെ വൺ ഫോൺ വിളിയൊക്കെ ഇവിടെ എനിക്ക് വലിയ എന്തിനാ പ്രശ്നത്തിനാണ്.
ഹലോ ബ്രോ. ആ.
ഇവിടെ ഇതൊക്കെ വാർത്തകളടിയുള്ളൂ, മനസ്സിലായില്ലേ? ഒന്നും ചെയ്യാൻ പാടില്ല അവന്മാര്, ഒന്നും ചെയ്യാൻ പാടില്ല, ഒരു കള്ളൻ.
നമ്മുടെ ആൾക്കാർ കൂടുതൽ അവന്മാരുണ്ട്.
അല്ല, അത് ഇതിപ്പോ മറ്റേ മനസ്സിലായില്ലേ, ഇത് ഒന്നും ചെയ്യാൻ പാടില്ല. വണ്ടിയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ. കീറിയ വണ്ടി, കീറിയ വണ്ടിയൊക്കെ കേട്ടോ, കീറിയ വണ്ടി.
കൊണ്ടുവന്നൊന്ന് പോവല്ലടാ.
ഓ, അവിടെ വലിയ പ്രശ്നമാണല്ലോ. മറ്റേ ആ ചുവന്ന ഉടുപ്പിട്ടില്ലടാ, ആ ചുവന്ന മറ്റേ ഇതിട്ടിരിക്കുന്നല്ലേ, അവന്റെ അടുത്ത് രണ്ട് കോണ അപ്പൊ അവൻ വെടിവെക്കും, കൺഫേം വെടിവെക്കും.
മറ്റേ
സ്നൈപ്പ് കിക്കായേ.
കിക്കായ
കിക്കോ
വെടിയും കിക്കാണോ?
ആ വീഡിയോ കിക്ക്.
എടാ വീഡിയോ കിക്ക് മേടിക്കില്ല, വീഡിയോ കിക്ക് മേടിക്കണ്ട. വെയിറ്റ് വെയിറ്റ്.
ഇല്ല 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 ഇല്ല.
എടാ പിറ്റി
ആൾക്കാര്
ഫ്രണ്ടിലോട്ട് വരിക, അവന്റെ ഫ്രണ്ടിൽ കയറി വരിക, പിന്നെ എന്ത് ചെയ്യാൻ
ഓഷനായി
അവരാൾക്കാര് മറ്റേ കുറഞ്ഞ ഇപ്പൊ വെടിവെക്കാൻ വരും കേട്ടോ തോന്നണേ.
ഇല്ല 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 ഇല്ല, ഒന്നും ചെയ്യൂല അവന്മാരൊന്നും ചെയ്യൂല.
ഇവിടെ എന്താ?
ഞാൻ
ഹലോ.
ഹേ ഷുനി. ഹേ ഷുനി, എന്ത് പരിപാടി ഷുനി?
സുനീനെ ഹെലി പിറ്റ് ചെയ്തതിന്റെ സിറ്റുവേഷൻ ആണ് ഇവിടെ സംസാരിക്കുന്നത്.
സുനി, നിന്നെ മറ്റേ RVS ആയിട്ട് എന്തോ സിറ്റുവേഷൻ അത് അവന്മാരടുത്ത് സ്പോട്ടിൽ ചോദ്യങ്ങളാണ്.
അതിലാരാ
ഇപ്പൊ അങ്ങനെ പിന്നെ പിന്നെ വെക്കുന്ന പരിപാടിയില്ല. അപ്പൊ ഇപ്പൊ തന്നെ ചോദിക്കാൻ വിചാരിച്ചു അവന്മാരത്തെ.
ആ അത് സംഭവം പറഞ്ഞു കഴിഞ്ഞാ അത് എവിടെ അണ്ണാ നിങ്ങളൊക്കെ അങ്ങോട്ട്
സാൻഡി ഗരാജ്
സംസാരിച്ച്
സംസാരിച്ചിട്ട്
അല്ലേ ടോക്കിയോ ജ്യൂസ് പിന്നെ ഏതോ ഒരുത്തരും കൂടെ ഉണ്ട്. ഈ മൂന്നെണ്ണത്തിനായിരുന്നു മെയിൻ. മൂന്നെണ്ണത്തില് അല്ല ജ്യൂസിന് മൂന്നെണ്ണം ഒരു സസ്പീഷ്യസ് ആണ്. ഞാൻ പറഞ്ഞുതരാം, വന്നിട്ട് പറഞ്ഞൊരു വ്യക്തി.
ജ്യൂസ് ഉണ്ട്, പിന്നെ ഇത് ഗിയോ കേട്ടോ. പിന്നെ അവന്മാരൊന്നും ആരൊക്കെയാണ് അറിയില്ല.
അല്ല ആർക്കാണ് മെയിൻ സീൻ? ആർക്കാണ് ഇപ്പോ?
സ്യൂസാന്ന് തോന്നണു.
അല്ല, നമ്മള് ഞാനടുത്ത് ചോദിച്ച് ഇതെന്ത് ഇങ്ങനെ പറയേണ്ട ആവശ്യം എന്താന്ന് വെച്ചോ, നമ്മളെ റേഡിയോയിലല്ലേ നമ്മള് പറഞ്ഞത്, നിങ്ങൾ എന്തിനാണ് അറിയുന്നത്? നമ്മള് പിന്നെ സോറി പറഞ്ഞിട്ട് പിന്നെ നമ്മള് കേൾക്കുന്ന രീതിയിൽ തന്നെ വന്നിട്ട് മറ്റേ ഗ്യാങ് റേഡിയോയിൽ ഒരു ഇടിയുടെ കുറവുണ്ടായിരുന്നു പറയുമ്പോൾ പിന്നെ എന്തിന്റെ ആവശ്യമുണ്ടെന്ന് പറയും. ആണ് സംഭവം. ഇവിടെ ഇപ്പൊ വാമ്പേഴ്സ് ഒക്കെ മറ്റേ അമ്മമാരായിട്ട സിറ്റുവേഷനിലൊക്കെ ഗ്യാങ്ങൊക്കെ വന്നു കേട്ടോ ഇവിടെ. ഇതിന്റെ ഇടയിൽ നമ്മളെ ആർക്കും വേണ്ടെന്ന് പറയുന്നത് 200 rupees super chat mister Dawood bro. Dawood bro അങ്ങനെയല്ല, ഇവിടെ എല്ലാവർക്കും എല്ലാരും
ആർക്ക്
അല്ലല്ല ഇത് കൊടുത്തു, മാണിക്ക് കൊടുത്തു. നമുക്ക് കുറച്ചു നേരമായിട്ട് വന്നിട്ട് മൊണ്ണ മൊണ്ണ എന്നൊക്കെ കുറിച്ച് കൊറേ നേരമായിട്ട് പറയണേ.
ആര്
ക്രൈസ്റ്റിന്റെ മുടിയുള്ള ഒരുത്തനല്ലേ?
എടാ അത് ലോക്കി ലോക്കി ലോക്കി
അവൻ വന്നിട്ട് വില്ലു ഫ്രസ്ട്രേഷൻ കാണിക്കല്ലേ എന്റെ അടുത്ത് വന്ന് പറയണ വില്ലു.
എടാ അടിക്കാനായിട്ടൊരു ഇത് കിട്ടി അടിച്ചോ, മനസ്സിലായി? അടിക്കാനായിട്ട് റീസൺ കിട്ടി അടിച്ചോന്ന് പറഞ്ഞാ.
അവൻ എന്നെ വന്നിട്ട് കൊറേ നേരമായിട്ട് മൊണ്ണ മൊണ്ണ.
നീ തിരിച്ചു പറ, നീ മൊണ്ണ പറ, ഇനി നീ പറ, നീ വാങ്ങി പറ, അവന്റെ അടുത്ത് പറ. ഇനി നീ ഒരു വട്ടം വിളിച്ചോ നിന്നെ അടിച്ചിടുന്ന് പറ. എന്നിട്ട് അടുത്ത വട്ടം പിന്നെ പറയണ അടിച്ചിടും.
ഈ പോച്ചരിട്, ആ പോച്ചരിട്, ഈ പോച്ചരിട് ഒരു വണ്ടി. വേല വിളിച്ചു കഴിഞ്ഞാൽ വണ്ടി വരുവോടാ?
ഉടുപ്പൊക്കെ ഊരിട്ട് ഓടുന്നടാ ഒരുത്തൻ ബാക്കിലോട്ട്. നോക്ക് എടാ, ഉടുപ്പ് ഊരി ഓടുന്നടാ ഒരുത്തൻ. എന്താ നോക്ക് ഏറ്റവും ബാക്കില്.
ഉടുപ്പൊന്നുമില്ലേ? പോയി കളഞ്ഞാ.
ഗ്യാങ് ഡ്രസ് ഇടണോന്ന് വല്ല നിർബന്ധമുണ്ടോ ഇവിടെ ഗ്യാങ് ആവാൻ? അല്ലാണ്ട് സിറ്റുവേഷനിൽ പറ്റുമോ?
ഇത്
പറ്റുമോ?
ആണോ ഗിയോ?
ഇതാരത് ഫ്ലഫിയാ?
ഓ കൊറേ കേട്ടിട്ടുണ്ട്.
സിറ്റിയിൽ നമ്മുടെ ആർക്കും വേണ്ടെന്നാണ് അന്ന് പറഞ്ഞത്. സിറ്റിയിലൊക്കെ ഉണ്ടോ ബ്രോ ദാവൂദ്? ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല ബ്രോ.
Thank you so much again for the 200 bro. Thank you so much bro.
VM ആയിട്ട് നമുക്ക് എന്തായാലും പ്രശ്നമുണ്ടാവും. അവന്മാര് വന്നിരുന്ന താങ്ങി പറയുന്ന ആരോടോ.
അല്ല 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 അല്ല, അത്
അവന്മാരായിട്ട് സിറ്റുവേഷൻ അവര് തമ്മിൽ
RVS വാമ്പയറിന്റെ അടുത്ത് പറയണതാ.
ഇപ്പൊ അങ്ങ് പൊട്ടിച്ചാലും ഇവരെ
വാമ്പയർ വരും.
അഡ്മിൻ വന്നിട്ട് ലീവ് ചെയ്യുന്ന പറഞ്ഞ അവര് VNB ആയിട്ട് വാറിലാണ്.
ആര്?
എടാ
ആര്?
ആയിട്ട് VV ആയിട്ട് വാറ് അടിക്കാൻ പോവാ.
ആര്?
അഡ്മിൻസ് ഇവന്മാര് RVS.
അപ്പൊ ഈ വാമ്പേഴ്സ് ആര്?
വാറൊന്നും ഇട്ടില്ലല്ലോ.
വാമ്പയർ എന്തിനു വന്നിരിക്കണോ?
വാറ് ഡിക്ലെയർ ചെയ്താ?
പോലില്ലല്ലോ.
വാറ് ഡിക്ലെയർ ചെയ്തിട്ടൊന്നുമില്ലല്ലോ. അതിന് ചാറ്റോ ഒന്നും കാണുന്നില്ല. ആകെ മറ്റേ വാമ്പയേഴ്സ് അവരോട്
ആ കോണ കേൾക്കുന്നില്ല, ഒന്നും കണ്ടൂടാ.
അഡ്മിൻ വന്നിട്ട് പറഞ്ഞ
ഞാൻ ഒരു കാര്യം വെടിവെക്കാൻ വെടിവെച്ചോട്ടെ?
അല്ല, അടുത്ത് തിരിച്ച് പറഞ്ഞൂടെ നിന്റെ അടുത്ത് വല്ലതും പറയണേ വെടിവെക്കാൻ നിന്റെ അടുത്ത് പത്തോട്ടം പറഞ്ഞല്ലോ. നിന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞായിട്ട് നിന്റെ അടുത്ത് കോണ ഇനി പറയുകയാണെങ്കിൽ നിന്റെ അടുത്ത് ഇനി പറയുകയാണെങ്കിൽ അത് അവന്മാരല്ലേ വീണ്ടും കോണ പറയുന്നത്.
ഓക്കെ, അല്ല, ചോദിച്ചതാ.
പോയി ഫ്ലഫി പോയി അടി പിടിക്കും, ബാക്കി നമ്മൾ നോക്കിക്കോളാം.
അത്രേ ഉള്ളൂ.
ബാൻ
അവന്മാര് ഫുള്ളി ബാക്കിലാണ്, ബാക്കിലായിട്ട്.
നമ്മളെ ആൾക്കാരോട് കൂടി എല്ലാരും ഉണ്ടാവോ നോക്കിട്ട് നോക്കണേ.
അതിന്റെ ഇടയ്ക്ക്
ഗുലാനെ എവിടെയാടാ?
ഇവിടുന്ന് പോവല്ലേ, ഇവിടുന്ന് പോവല്ലേ, പോവല്ലേ.
സാൻഡി ഗരാജോ, സാൻഡി ഗരാജോ.
അണ്ണ അപ്പൊ സംസാരിച്ചു കഴിഞ്ഞായിരുന്നോ?
എടാ, അവന്മാരത്ത് മര്യാദയ്ക്ക് സംസാരിച്ചപ്പോ അതിന്റെ അകത്ത് അവൻ പറയണ നമ്മളെ റേഡിയോ പറഞ്ഞല്ലോ ബ്രോ, അതിന്റെ എന്തിനാണ് നിങ്ങൾക്ക് കുഴപ്പം? ഞാൻ ചോദിച്ചു, ബ്രോ അപ്പൊ റേഡിയോ കേൾക്കച്ച ബ്രോന്റെ കൂട്ടത്തിൽ ഇതിനെ തെറി പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോ കേട്ടോണ്ടിരിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ അവർ തെറി ആര് പറഞ്ഞു എന്ന്. അവൻ പറഞ്ഞു തെറി പറഞ്ഞ നമ്മള് തെറി പറഞ്ഞില്ലല്ലോ എന്നിനി. അതന്നെ അതാണ് പറയുന്നത്.
അമ്പയാണ് ഞാൻ വന്നിട്ട് പറഞ്ഞുതരാം. നോക്കണ്ട. അയ്യോ,
ബാക്കിൽ അഡ്മിറ്റ് എടുത്ത് അങ്ങോട്ട് സംസാരിക്കുമെന്ന് തോന്നുന്നു.
ആര്?
അവിടുന്ന് മാറി.
നിൽക്കുന്നവരാണോ?
അഡ്മിറ്റ് എടുത്ത് സംസാരിച്ചോണ്ടിരിക്കാൻ പോയി മേടിക്കല്ലേ?
ആരാമാരാ? അവന്മാരെ അഡ്മിൻസായിട്ട് സംസാരിക്കണോ? അവന്മാരെ അഡ്മിൻസായിട്ട് സംസാരിക്കണോ?
പറഞ്ഞ റേഡിയോയില്.
അന്ന വാമ്പേഴ്സ് ആയിട്ട് ഒരു ഡീലിന് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാമ്പേഴ്സിന് തരത്തില്ല, ഒരു ഡീല് സെറ്റ് ചെയ്തു.
ആ, ഓക്കെ ഓക്കെ, സെറ്റ്.
നമ്മള് കൊന്നിട്ട് ലോക്കിനെ മാത്രം അവന്മാര് കൊടുത്തത്.
എന്റെ അമ്മ ഇവിടെ കത്തലെനിക്ക്.
അവിടെ ലോക്കീനെ എനിക്ക് വേണം, ലോക്കീനെ എനിക്ക് വേണം, തരത്തില്ലേ?
ആ ചുമന്ന ചുമന്ന ക്രൈസ്റ്റ്.
ആ, ചുമന്ന മുടി, ചുമന്ന മുടി, അവനൊന്നും
അതെനിക്കും വേണം, അതെനിക്കും വേണം, അതെനിക്കും വേണം.
ക്രൈസ്റ്റ് വന്നാ ക്രൈസ്റ്റ് വന്നാന്ന് വെച്ചാൽ അവര് പൊട്ടി വരും.
ചുമന്ന മുടിയല്ലേ ഇരുന്നോളാ സുനി?
എവിടെ അണ്ണാ, എവിടെ അണ്ണാ?
സംസാരിക്കാൻ വന്ന
അണ്ണ എവിടെ അണ്ണാ? ഈ കൂട്ടത്തിൽ
ഞാൻ ഈ ഇത് കോമണുണ്ട്, കോമണുണ്ട്.
സുനി മറ്റേ ചുമന്ന മുടിയല്ലേ ഇരുന്നടാ മറ്റവൻ? ആ കണ്ട ഞാൻ അടിക്കണം അണ്ണാ. കണ്ടാറോളി.
കണ്ടാറോളി എന്ന് പറഞ്ഞ
സുനി, സുനി,
എന്നെ താങ്ങിക്കൊടു, താങ്ങിക്കൊടുന്ന് പറയുന്നു.
ഈ ഇവന്മാരായിട്ട് സിറ്റുവേഷൻ എപ്പോഴുണ്ട് ഇവന്മാരായിട്ട്?
ഞാൻ പറഞ്ഞുതരാം. സത്യം പറഞ്ഞു കഴിഞ്ഞാ അണ്ണാ
ടൈം പറയാൻ പറഞ്ഞ, ടൈം പറയാൻ പറഞ്ഞ.
നമ്മളടിക്കാൻ പോട്ടാ, അടിക്കാൻ
നിക്ക് നിക്ക് നിക്ക്, ഒന്ന് റെഡി ആക്കി, ഒന്ന് റെഡി ആക്കി, ഒന്ന് റെഡി ആക്കി, ഒന്ന് റെഡി ആക്കി.
ആ, റെഡി ആക്കി. ആ വണ്ടി കയറുന്നടാ അവന്മാര്. വണ്ടി കയറുന്നു
ഫ്ലഫി.
അവന്മാര്, വണ്ടി കയറുന്നടാ.
പോയല്ലോ.
അടി.
അടി അടി അടി.
ഒരു ഡൗണേ.
ഇവിടെ അടിക്കാവോ?
അടുത്തെന്തോ നോക്കൊക്കെ എടുത്ത് എയിം ചെയ്യുന്നുണ്ട്.
ആ ലോക്കിനെ ഡൗൺ ആക്കിയിട്ടുണ്ട് കേട്ടാ.
ബാക്കിലാ.
ഞാൻ മണ്ടേന്ന് അടി തുടങ്ങിയേ.
റീലോഡ് ആവത്തില്ലടാ പുല്ല്.
ഉണ്ടാവണേ.
എത്ര?
മുട്ടല്ലേ ആകട്ടെ ഇവിടെ. എനിക്ക് വേറെ വയ്യ.
ക്രോസർ അതിൻ്റെ ഇടയിൽ ഒരു കിടച്ച ക്രോസർ അതിൻ്റെ ഇടയിൽ വെച്ചു.
താഴെ ഉണ്ടായിരുന്നല്ലോ അവനെ.
കഴിഞ്ഞ?
എടാ മറ്റേ ആർമർ ഇതൊക്കെ അടിക്കാത്തവരെ അടിച്ചിട്ട്.
കഴിഞ്ഞില്ലേ?
അമ്മ കൊറേ പേരുണ്ടോടാ?
ഇല്ല, ഒരുത്തൻ ഇല്ല, ഇല്ല, ഇല്ല.
വാമ്പയർ അടിക്കണേ എന്തിന്?
രാംബേസ് സാർ വന്നാ?
അമ്മ മാറി അടിക്കല്ലേ, മാറി അടിക്കല്ലേ.
പറഞ്ഞ അടുത്ത് പറഞ്ഞ ഇടയ്ക്ക് കയറി വല്ലെന്ന് പറ.
കയറി വന്ന് അടിച്ച്.
ഇല്ലല്ല, അവരടിച്ചില്ലല്ലോ. അവര് അടിച്ചൊന്നുമില്ല, അവരവിടെ വന്ന് നിന്നതേ ഉള്ളൂ.
ഇല്ല, അമ്മാരടിച്ച്.
അവന്മാരടിച്ചാ? അല്ലട്ടാ.
എടാ, എനിക്കെങ്ങനെ വീഡിയോ കിട്ടണേ?
അയ്യോ സർക്കണ്ടായിരുന്നോ?
ആവണ്ട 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 ആവണ്ട. ഇവന്മാരടിക്കണം എന്റെ ഇടയിൽ കിടന്ന്.
പറ പറ, അമ്മാരത്ത് പറ, ലീവ് ചെയ്യാൻ പറ, അമ്മാരത്ത് ലീവ് ചെയ്യാൻ പറ. നമ്മുടെ സിറ്റുവേഷൻ്റെ ഇടയിൽ കയറി അടിക്കില്ലെന്ന് പറ.
നീ സെറ്റ് ആക്കിയെന്നല്ലോ, ലീവ് ആക്കാൻ പറയടാ.
അമ്മാരത്ത് പറ, മാറാൻ പറ.
എടാ ഞാൻ വന്നത് അടി പൊട്ടി. ഉമ്മാരെ ഡ്രസ് എനിക്ക് കണ്ടിട്ട് മനസ്സിലാവണില്ല.
ഞാൻ ഇപ്പൊ ഡൗൺ ആയെന്ന് തോന്നുന്നു കേട്ടോടാ.
ആണോ?
എടാ ഇതിന്റെ അകത്തൊക്കെ ദാ ഇരിക്കുന്നടാ ഒരുത്തെന്താ ഈ വണ്ടി?
ഇത്തിരി തമിഴ എന്താന്ന് വെച്ചാ പറഞ്ഞു വിടുവോ? അവന്മാർക്ക് ലോക്കിന് മാത്രം മതി ഇത്, ബട്ട് ലോക്കിനാണ് നമുക്ക് ആവശ്യം. ആറടിക്കുന്നേ?
ഇല്ല, അത് ഒരുത്തൻ നോക്കായി കിടന്നതാ. ഒരുത്തൻ നോക്കായി പോച്ചേട്ടത്തിരിക്കുന്നത് ഇവൻ.
ഞാൻ ബോച്ചറൊറ്റ കൊണ്ട് ചുമ്മാ
എടാ ക്യാം വാങ്ങിച്ചിട്ട് വരും, ക്യാം വാങ്ങിച്ചിട്ട് വരും. ഇവന്മാരെല്ലാരും കത്തി, ഇവന്മാരെല്ലാരും കത്തി ഞങ്ങക്ക്.
എന്തിരൊറ്റ
ഞാൻ
ലോക്കിക്ക് എന്താ താങ്ങി പിടിക്കണമെന്ന് എന്തോ പറഞ്ഞായിരുന്നു, പോയി പിടിച്ചു കൊടുക്കട്ടാ.
എടാ ഇവന്മാര് ഇനി കുറെ പേരുണ്ടായിരുന്നു. ബാക്കിയുള്ള പേര് പിള്ളേരൊക്കെ FIR അടിച്ചു പോയി തോന്നുന്നു.
മോനെ.